ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് മറ്റൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വടിവേലു എന്ന നടനെ തമിഴകം തിരിച്ചറിഞ്ഞത് 64-ാം വയസ്സിൽ. ഈ മാമന്നൻ എന്ന ചിത്രം വന്നപ്പോൾ തന്നെ വടിവേലുവിന്റെ അഭിനയത്തിന്റെ ആ ഒരു റേഞ്ച് നമ്മളെല്ലാവരും അളന്നതാണ്. അതിനുശേഷം കുറച്ച് 1-2 വർഷങ്ങൾക്ക് ശേഷമാണ് ദാ ഇപ്പോൾ മാരീശൻ എന്ന് പറയുന്ന ഒരു പടം വന്നിരിക്കുന്നത്. അതിലും ഫഹദ് ഫാസിലും വടിവേലുവും തന്നെയാണ് അഭിനയിക്കുന്നത്. ഈ വടിവേലുവിന്റെ അഭിനയം കാണുമ്പോൾ അദ്ദേഹം കോമഡി നടനായി പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു നടനായിരുന്നു വടിവേലു. വടിവേലു എന്ന നടന്റെ ആ റേഞ്ച് പൂർണ്ണമായും ഉപയോഗിക്കാൻ തമിഴ് സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാര്യം നമ്മൾ കണ്ട പല തമിഴ് ചിത്രങ്ങളിലും വടിവേലുവിനെ ഒരു കോമഡി ക്യാരക്ടറായിട്ട് മാത്രമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ വടിവേലുവിന്റെ സിനിമാ വഴികളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന്. നമുക്ക് വടിവേലുവിന്റെ സിനിമാ വഴികളിലേക്ക് ഒന്ന് കടക്കാം. 1960-ലാണ് മധുരയിൽ കുമാര വടിവേൽ നടരാജൻ എന്ന വടിവേലു ജനിച്ചത്. അദ്ദേഹം ഏകദേശം 290-ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന് 2 തവണ ഫിലിംഫെയർ സൗത്ത് അവാർഡുകളും അതുപോലെ തന്നെ 6 തവണ തമിഴ്നാട് സംസ്ഥാന അവാർഡും ലഭിക്കുകയുണ്ടായി. അദ്ദേഹം 1988-ലാണ് ആദ്യമായി സിനിമയിൽ മുഖം കാണിക്കുന്നത്. 1988-ൽ ടി രാജേന്ദ്രന്റെ, അതായത് ഇപ്പോഴത്തെ നമ്മളെ ചിലമ്പരശന്റെ അച്ഛനായ ടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത എൻ തങ്കച്ചി കല്യാണി എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് വടിവേലു സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. ആ സമയത്ത് തമിഴ് സിനിമയിൽ വടിവേലു വന്ന കാലത്ത് കൗണ്ടമണിയുടെയും സെന്തിലിന്റെയും ഒരു രാജവാഴ്ചയായിരുന്നു. ആ സമയത്താണ് വടിവേലു എന്ന നടൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ട്രെയിൻ യാത്രക്കിടെയാണ് രാജ്കിരൺ എന്ന തമിഴ് നടനെ വടിവേലു കാണുന്നത്. ഈ രാജ്കിരണുമായി വടിവേലു ആ യാത്രയിലുള്ള രാജ്കിരണുമായിട്ടുള്ള സംഭാഷണം രാജ്കിരണിന് ഭയങ്കരമായി ഇഷ്ടപ്പെടുകയും അതിനെ തുടർന്ന് അദ്ദേഹം അടുത്ത് ചെയ്യുന്ന ചിത്രത്തിൽ വടിവേലുവിന് തീർച്ചയായും ഒരു റോൾ കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകുകയും രാജ്കിരൺ ചെയ്തിരുന്നു അന്ന്. അതിനെ തുടർന്ന് 1991-ൽ രാജ്കിരൺ നായകനായി അഭിനയിച്ച എൻ രാസാവിൻ മനസ്സിലെ എന്ന ആ ഒരു ചിത്രത്തിൽ, ആ ചിത്രത്തിലെ മറ്റു ഹാസ്യ നടന്മാരായിരുന്നു സെന്തിലും കൗണ്ടമണിയും. ആദ്യമായി സെന്തിലും കൗണ്ടമണിയും വടിവേലുവും ഒരു സിനിമയിൽ വന്ന ഒരു ചിത്രവും കൂടിയായിരുന്നു എൻ രാസാവിൻ മനസ്സിലെ. ആ ചിത്രം സംവിധാനം ചെയ്തത് കസ്തൂരി രാജയാണ്, അതായത് നമ്മുടെ ധനുഷിന്റെ അച്ഛനായ പ്രശസ്ത സംവിധായകൻ കസ്തൂരി രാജ. അപ്പോൾ ആ ചിത്രം ഒരു സൂപ്പർ ഹിറ്റ് ആവുകയും അതിലെ കോമഡി രംഗങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് 1990-കളിൽ കൗണ്ടമണി സെന്തിൽ വടിവേലു കോമ്പിനേഷൻ ഒരു ഹിറ്റ് മേക്കർ, അതായത് ഒരു ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന കോമഡികൾ ചെയ്യുന്ന മൂവർ സംഘമായി മാറുകയും പിന്നീട് ഒരുപാട് സിനിമകളിൽ അവർ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം തരംഗം സൃഷ്ടിക്കുന്ന കോമഡികളായി തീരുകയും ചെയ്തിരുന്നു. തമിഴ് സിനിമയിലെ പ്രശസ്തരായ കമലഹാസൻ, അതുപോലെ തന്നെ വിജയകാന്ത് ഇവരുടെയൊക്കെ സിനിമകളിൽ വടിവേലുവിന് വേണ്ട രീതിയിലുള്ള പ്രാധാന്യം കൊടുത്തിരുന്നു.
വിജയകാന്ത് പറഞ്ഞത് ചിന്ന കൗണ്ടർ എന്ന ചിത്രത്തിൽ വടിവേലുവിൻ്റെ സാന്നിധ്യം വളരെ പ്രാധാന്യമുള്ളതായിരുന്നു എന്നാണ്. വടിവേലു അഭിനയിച്ച തേവർ മകൻ എന്ന ചിത്രത്തിൽ ശിവാജി ഗണേശനോടൊപ്പം വടിവേലുവിന് അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യവുമുണ്ടായി. പിന്നെ വടിവേലു എന്ന നടനെ നമ്മൾ അന്ന് ഒരു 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 കാര്യമുണ്ടായിരുന്നത്, ഈ തമിഴ്നാട്ടിൽ പേരെടുത്ത അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ശ്രദ്ധിക്കപ്പെടുന്ന ചിത്രങ്ങൾ മാത്രമേ കേരളത്തിൽ റിലീസിന് വരുന്ന ഒരു കാലമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന ചിത്രമാണെങ്കിൽ മാത്രമേ കേരളത്തിൽ റിലീസ് ഉണ്ടാവൂ. ഇല്ലാത്ത പക്ഷം തമിഴ്നാട്ടിൽ മാത്രം ഓടുന്ന ചിത്രങ്ങൾ പിന്നെ കേരളത്തിലേക്ക് വരുന്ന ഒരു പതിവ് അന്നുണ്ടായിരുന്നില്ല. ഇന്നങ്ങനെയല്ല. ഏത് ചിത്രങ്ങളായാലും കേരളത്തിൽ വരുന്നുണ്ട്. അത് വലിയ ചിത്രങ്ങളാണെങ്കിൽ ഒരുപാട് തിയേറ്ററുകളിലും, ഇല്ല ചെറിയ ചിത്രങ്ങളാണെങ്കിലും കുറച്ച് തിയേറ്ററിലും വരുന്നൊരു പ്രവണത ഇപ്പോൾ ഉണ്ട്. പക്ഷേ അന്ന് അങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ അവിടെ ഓടി പേരെടുത്ത ചിത്രങ്ങൾ മാത്രമേ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരികയുള്ളായിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷേ ഞാൻ ഈ വടിവേലു എന്ന നടനെ ഏറെ ശ്രദ്ധിച്ചത് കാതലൻ എന്ന ശങ്കർ ചിത്രത്തിലൂടെയാണ്. അതിൽ പ്രഭുദേവയുടെ സുഹൃത്തായി വന്ന വടിവേലുവിനെ നമ്മൾ ആരും മറക്കാനിടയില്ല. സിനിമയുടെ തുടക്കം തൊട്ട് ഒടുക്കം വരെയും വടിവേലുവിന് പ്രഭുദേവയുടെ കൂട്ടുകാരനെന്നുള്ള ഒരു റോളായിരുന്നു ആ ചിത്രത്തിലുള്ള. അത് ഭംഗിയായി തന്നെ ഒരു മോഡേൺ രീതിയിൽ ചിന്തിക്കുന്ന ഒരു സുഹൃത്ത്, ആ ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തികൾ ഒക്കെ ചെയ്യുന്ന ഒരു വടിവേലുവിനെയാണ് കാതലൻ എന്ന ചിത്രത്തിൽ നമ്മളെല്ലാവരും കണ്ടത്. ഇംസൈ അരശൻ 23 പുലികേശി എന്ന ചിത്രത്തിലൂടെയാണ് വടിവേലു ഒരു മെയിൻ ക്യാരക്ടർ, അതായത് ഒരു നായക കഥാപാത്രം ചെയ്യുന്നത്. ആ ചിത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും അതിലെ കോമഡി ഏറെ ആളുകൾ ആനന്ദത്തോടുകൂടി തിയേറ്ററിൽ കാണുകയും ചെയ്ത ഒരു ചിത്രമാണ് ഇംസൈ അരസൻ 23-ാം പുലികേശി എന്ന ചിത്രം. വടിവേലു എന്ന നടൻ്റെ ഈ കോമഡി കഥാപാത്രങ്ങൾ മാത്രം കണ്ട് ശീലിച്ചവരാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ കോമഡി കഥാപാത്രങ്ങൾ മാത്രം ചെയ്തു വന്ന വടിവേലുവിൻ്റെ മറ്റൊരു മുഖം നമ്മൾ കാണുന്നത് മാമന്നൻ എന്ന ചിത്രത്തിലാണ്. ആ ചിത്രത്തിൽ സത്യം പറഞ്ഞാൽ ആ ചിത്രം കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് വടിവേലു അഭിനയിച്ച പല കോമഡി ചിത്രങ്ങളിലെയും ചില രംഗങ്ങളൊക്കെയാണ്. അങ്ങനെയൊക്കെ ചെയ്ത ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടല്ലോ എന്നുള്ളത് എനിക്ക് മാമന്നൻ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ ഫഹദ് ഫാസിൽ ഒരു വശത്ത് തകർത്ത് അഭിനയിക്കുമ്പോൾ അതിനൊപ്പം ഒരു പടി മുന്നിലായാലും അതിനുള്ള കഴിവ് വടിവേലുവിനുണ്ട് എന്ന് എനിക്ക് അന്ന് മാമന്നൻ കണ്ടപ്പോൾ മനസ്സിലായി. ഇപ്പോൾ ഈ പുതിയ വന്ന മാരീചൻ എന്ന ചിത്രം, ആ ചിത്രത്തിലും വടിവേലുവിൻ്റെ അഭിനയം എടുത്തു പറയത്തക്ക ഒരു അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഇത്രയും മികവുറ്റ അല്ലെങ്കിൽ കഴിവുറ്റ ഒരു നടനെ തമിഴ് സിനിമ വേണ്ട രീതിയിൽ വിനിയോഗിച്ചോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇനിയും വരുന്ന ചിത്രങ്ങളിൽ വടിവേലുവിൻ്റെ മികച്ച കഥാപാത്രങ്ങൾ കാണാൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. എന്തായാലും വടിവേലുവിൻ്റെ 64 വയസ്സായ വടിവേലുവിൻ്റെ മികച്ച ചിത്രങ്ങൾ ഇനിയും വരുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. തമിഴിലെ പ്രശസ്തനായ വടിവേലുവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അദ്ദേഹത്തിനെക്കുറിച്ച് നിങ്ങൾക്കും ഉണ്ടാവുമല്ലോ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. ബൈ.